ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ക്രോപ്പ് ടോപ്പും ക്രോസ് കട്ട് മിഡിയുമാണ്. നമുക്ക് മിഡി ആദ്യം കട്ട് ചെയ്യാം. ക്രോസായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാൻഡ് 26 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 8 മടക്കായിട്ടാണ് ഞാൻ മടക്കി വെച്ചിട്ടുള്ളത്. 8 മടക്കാക്കുമ്പോൾ നമുക്കൊരു 3.25 ഇഞ്ച് വീതിയിൽ എടുക്കാം. ഇത് ലൈനിങ് ആണ്. ലൈനിങ്ങിൽ ആദ്യം മാർക്ക് ചെയ്യാം. അതിന് ശേഷമാണ് നല്ല പീസ് കട്ട് ചെയ്യുന്നത്. ലൈനിങ് കട്ട് ചെയ്ത് ശേഷം അത് വെച്ചിട്ട് നല്ല പീസ് കട്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നീളം, സ്കേർട്ടിൻ്റെ നീളം വരുന്നത് 40 ഇഞ്ചാണ്. അപ്പോൾ അത് ലൈനിങ്ങിൽ ഞാൻ 38 ഇഞ്ചേ എടുക്കുന്നുള്ളൂ. മേലെ ബാൻഡ് വേറെ തന്നെ വരുമല്ലോ. മടക്കി വെക്കുമ്പോൾ നല്ല ഇതായിട്ട് മടക്കി വെക്കണം. ഈ മടക്ക് വരുന്ന ഭാഗത്ത് ചിലപ്പോൾ പീസ് ഉള്ളിലേക്കെല്ലാം മടങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം തട്ടി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ ഭാഗത്തേക്കും ഒരേ അളവിൽ മാർക്ക് ചെയ്യാം. അപ്പോൾ 40 മാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ മാർക്കും 40 ഇഞ്ച് വെച്ച് തന്നെ മാർക്ക് ചെയ്യാം. നമ്മൾ മാർക്ക് 3.25 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അതിന് ശേഷമാണ് താഴോട്ടേക്കുള്ള അളവ് 40 ഇഞ്ച് മാർക്ക് ചെയ്തത്. ഇതിനി കട്ട് ചെയ്യാം. സൈഡിൽ കുറച്ച് ഭാഗം പീസ് വെച്ചടിക്കേണ്ടി വരും. അതിൻ്റെ ഇടക്കൂട്ട് എൻ്റെ മോള് വന്നിട്ട് കൈ കാണിച്ച് ഒരു പൂച്ചേൻ്റെ മാന്ത് കിട്ടി. പൂച്ച അവളെ ഒന്ന് ചെറുതായി സ്നേഹിച്ചതാ. രണ്ടും ഒരു കളിയാ പൂച്ചയും അവളും. ലൈനിങ് 2 ലെയറായിട്ടാണ് എടുത്തിട്ടുള്ളത്. മേലെയുള്ള പീസ് തുണി കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉള്ളിൽ കട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തടിപ്പ് തോന്നാൻ വേണ്ടിയിട്ട് 4 പീസ് ലൈനിങ് പീസ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടത് കൂടുതലെടുത്ത്. ഇപ്പോൾ 8 മടക്കായിട്ട് മടക്കിയിട്ടാണ് കട്ട് ചെയ്തത്.
എല്ലാവരും ഓണമെല്ലാം അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവില്ലേ? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെ. ഇത് അരവണ്ണം 26-ലധികം വരും. അപ്പോൾ രണ്ട് സൈഡിലേക്കും തയ്ക്കാനുള്ളതും ഒരു ഭാഗം മടക്കി തയ്ക്കാനുള്ളതും വേണമല്ലോ. ഇത് മുകളിൽ വരുന്ന ഭാഗമാണ് നെറ്റ്. നെറ്റും അതുപോലെ നാലായിട്ട് മടക്കി ക്രോസായി മടക്കുക. ഇത് രണ്ടായി മടക്കി വീണ്ടും ഇതായിട്ട് മടക്കിയതാണിത്. ഇപ്പം നാല് ഭാഗമുള്ളത്. ഇനി ഒന്നും കൂടി മടക്കിയാൽ 8 ഭാഗം വരും. നമ്മൾ ലൈനിങ് 38 ഇഞ്ചിലാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നല്ല പീസ് 40 ഇഞ്ചിൽ കട്ട് ചെയ്യാം. 40 ഇഞ്ചാണ് വേണ്ടത്. ഇപ്പോൾ മേലെ ഒരു 1.5 ഇഞ്ച് ബാൻഡ് വരുമല്ലോ. നെറ്റായതുകൊണ്ട് മടക്കി തയ്ക്കാൻ അധികം തുണി വേണ്ടി വരില്ല. ചെറുതായി മടക്കി തയ്ച്ചാൽ മതി.
വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് മെസ്സേജായിട്ട് ചോദിക്കാം, എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. പിന്നെ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും ശ്രമിക്കുക. അതുപോലെ ആരെങ്കിലും അറിയാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിപ്പം സ്കേർട്ട് കട്ട് ചെയ്തു, ലൈനിങ്ങും ഇതും. ഇതിൽ നിന്ന് ബാക്കിയുള്ള ലൈനിങ് പീസിൽ നിന്ന് ബ്ലൗസിനുള്ളത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഈ ബാൻഡിന്റെത് ബാൻഡ് കട്ട് ചെയ്യുന്നത്. ബാൻഡിന് തുണി തീരെ കുറവായതുകൊണ്ട് കൂട്ടി അടിച്ചതിന് ശേഷമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. മേലെ വരേണ്ട പീസ് ഈ ബ്ലൗസിന്റെ പീസ് ബാൻഡിന്റെ ഭാഗം ചേർത്തടിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് തുണി കൂടുതലുള്ളത് കൊണ്ട് കറക്റ്റായിട്ട് കിട്ടും. അടിയിലുള്ള പീസ് ലൈനിങ് പീസ് കൂട്ടി അടിച്ച് 4 പീസാണ് ഉള്ളത്, അത് കൂട്ടി അടിച്ചിട്ടെടുക്കണം. പിന്നെ ഇൻവിസിബിൾ ബാക്ക് ഓപ്പണാണ്, ഇൻവിസിബിൾ സിബാണ് വെക്കുന്നത്. അപ്പോൾ സിബിന് വേണ്ടുന്ന സിബ് വെച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് ഇത്. ഇനി നമുക്ക് ബോഡി കട്ട് ചെയ്യാം, ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യാം. ഫ്രണ്ട് ഭാഗം മാർക്ക് ചെയ്യുന്നത് വീഡിയോ കട്ടായിപ്പോയി. ഇത് നീളം 15 ഇഞ്ച്, ഷോൾഡർ 14 ഇഞ്ച് അങ്ങനെയാണ് മാർക്ക് ചെയ്തത്. ഈ ആം ഹോൾ കർവ് 7 ഇഞ്ച് അടുത്ത് മാർക്ക് ചെയ്ത് ഫ്രണ്ട് കുറച്ച് പകുതിക്കടുത്ത് അര ഇഞ്ച് മാർക്ക് ചെയ്ത് അപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചു. ചെസ്റ്റ് അളവ് 32 ആണ്. ഇവിടെ ഷോൾഡർ ചെരിവ് ഒരു 1/4 ഇഞ്ച് ചെരിച്ചിട്ട് മാർക്ക് ചെയ്തു. നെക്ക് കട്ട് ചെയ്യുന്നില്ല, നെക്ക് ക്യാൻവാസ് വെച്ചിട്ട് ക്യാൻവാസ് ഒട്ടിച്ചിട്ട് അടിച്ച് മറിച്ചിടാന്ന് വിചാരിച്ചിട്ടാണ് നെക്ക് കട്ട് ചെയ്യാത്തത്.
അതുപോലെ ഫ്രണ്ട് കുറച്ച് ആം ഹോള് കുഴിച്ച് മുറിക്കണം. ഒരു അര ഇഞ്ച് കുഴിച്ച് മുറിച്ച്. ഫ്രണ്ട് കട്ട് ചെയ്ത് ഇനി ബാക്ക് കട്ട് ചെയ്യുക. ബാക്കിൽ കട്ട് ചെയ്യുമ്പോൾ സിബ് വെക്കാനുള്ള ഒരു കുറച്ച് ഭാഗം ഒരു അര ഇഞ്ച് കൂടുതലെടുത്തിട്ട് വേണം ഇത് ഫ്രണ്ട് വെച്ചിട്ട് മാർക്ക് ചെയ്യാൻ. അതുപോലെ ബാക്ക് കട്ട് ചെയ്യുമ്പം ഫ്രണ്ട് തോൾക്കുഴി മാർക്ക് ചെയ്തതുപോലെ മാർക്ക് ചെയ്യാൻ പാടില്ല. കുറച്ച് കടത്തിയിട്ട് ഇങ്ങോട്ടേക്ക് കടത്തി വെച്ചിട്ട് മാർക്ക് ചെയ്യണം. അത് മാർക്ക് ചെയ്യുന്നില്ലെങ്കിലും കട്ട് ചെയ്യുമ്പോൾ അതുപോലെ കട്ട് ചെയ്യാം. നെക്കിൻ്റെ ആ ഭാഗം അടിക്കുമ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അവിടെ നോച്ച് കൊടുക്കുന്നത്. അതുപോലെ തോൾക്കുഴീൻ്റെ ഭാഗവും അവിടെ നോച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഡാട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഫ്രണ്ടിലും ബാക്കിലും ഡാട്ടുണ്ട്, ചെറിയൊരു ഡാട്ടടിക്കും. ഇപ്പോൾ ലൈനിങ് കട്ട് ചെയ്ത് നല്ല പീസിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്യാം. നല്ല പീസിന് ഒരു ഡിസൈൻ വരുന്നുണ്ട്. കരഭാഗം സ്കോളപ്പ് പോലെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അത് അവിടെ ലൈനിങ് ഇല്ലാണ്ട് കുറച്ച് ഭാഗം അത് പുറത്ത് കാണുന്ന വിധത്തിൽ അങ്ങനെ അടിക്കാം. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അഥവാ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കേട്ടോ. ക്ലിയർ ആകുന്നുണ്ട് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
നല്ല തുണി കറക്റ്റായിട്ട് വെക്കുക. അതിൻ്റെ മേലെ ഈ ലൈനിങ് കട്ട് ചെയ്തത് കറക്റ്റായിട്ട് വെച്ചിട്ട് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. കൂടുതൽ കുറവ് അങ്ങനെയൊന്നും വേണ്ട, കണക്കായിട്ട് കട്ട് ചെയ്താൽ മതി. വെച്ചടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അതുപോലെ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ വെച്ച് അതേപോലെ തന്നെ ഈ നല്ല പീസിനും വെക്കണം. ഇനി സ്ലീവാണ്. സ്ലീവിനും അതുപോലെ സ്കോളപ്പ് മോഡൽ വരുന്നത് കൊണ്ട് ഇത് അടിഭാഗം മടക്കി അടിക്കുന്നില്ല. സ്ലീവിന് ലൈനിങ് ഇല്ല, അതുകൊണ്ടാണ് ഇത് നേരിട്ട് തന്നെ കട്ട് ചെയ്യുന്നത്. അളവ് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നു. അതേ അളവ് തന്നെ മതി എന്ന് പറഞ്ഞതുകൊണ്ട്. ഇത് കൈക്കുഴി കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്ക് പീസ് എടുത്തിട്ട് അതേ അതിൻ്റെ കൈക്കുഴി മാർക്ക് ചെയ്യുന്നതാണ്.
അടിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് ഇത്. അതേ മോഡലിൽ വേറൊരു കളറും കൂടി അടിക്കാനുണ്ടായിരുന്നു. രണ്ടാൾക്കുള്ള രണ്ടളവാണ്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും ലൈക്കും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you, thank you for watching. ഇത്.